ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് മൊബൈൽ നമ്പറിനകത്ത് ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 എന്ന് പറയുന്ന ആൻസർ കിട്ടിയെന്ന് വെച്ചു. 5 കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ മൊബൈലിൽ എല്ലാവർക്കും ഒരു നമ്പർ ഉണ്ടല്ലോ. ഈ നമ്പറെല്ലാം ടോട്ടൽ അങ്ങോട്ട് കൂട്ടുക. കൂട്ടിക്കഴിയുമ്പോൾ ടോട്ടൽ 5 എന്നാണ് കിട്ടിയെന്നുള്ളത് പറയുന്നത്. അതുമല്ലെന്നൂരി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അത് ജനിച്ച ദിവസം 5, പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ വേറെ ഉണ്ട്, അത് 5, അങ്ങനെ വേണം കാൽക്കുലേറ്റ് ചെയ്യാം. അങ്ങനെയുള്ള അതല്ല ടോട്ടൽ ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യാസം ഉണ്ടെന്നില്ല, അത് ഏതാ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അനുസരിച്ച് വേണം നിങ്ങൾ മൊബൈൽ നമ്പർ കാര്യങ്ങൾ എടുക്കാൻ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ 5 വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൾട്ടിപ്പിൾ 5 വന്നു കഴിഞ്ഞാലും അല്ലാതാണേലും അഡ്വഞ്ചറസ് ആയിരിക്കും പൊതുവെ അങ്ങനെയുള്ളത്. അതേമാതിരി ജനിച്ച ഡേറ്റ് 14/5/23, 4 1 5 ആണല്ലോ, അതാണ് 14 ഡേറ്റ്. 14-ാം തീയതി, 5-ാം തീയതി, 23-ാം തീയതി ജനിച്ച ആൾക്കാർക്കും ഇത് ബാധകമാണ്. അതേമാതിരി മൊബൈൽ നമ്പർ ടോട്ടൽ 5 എന്നുള്ളത് അവർ അഡ്വഞ്ചറസ് ആയിരിക്കും. അതേമാതിരി ലേബാക്ക് ആറ്റിറ്റ്യൂഡ്, അപ്പോൾ അതിനെപ്പറ്റി ഓരോ പറ്റി വലിയ വറീഡായിട്ടല്ലാത്ത ഉള്ള ഒരു ലേബാക്കായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവമായിരിക്കും. അഡ്വഞ്ചറസ് എന്ന് പറഞ്ഞാൽ ഒരു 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 എന്തെങ്കിലും ഒരു ചില കാര്യങ്ങളിലൊക്കെ എടുത്ത് ചാടി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്യണമെന്നുള്ള ഒരു അതേമാതിരി ഗുഡ് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാം, ഒരുപാട് സംസാരിക്കാനും എടുക്കാനൊരു താല്പര്യമുള്ളതും അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവം. ഏറെ ഏറെ സംസാരിക്കുകയാണ്, പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഇതും കൂടാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ 5 എന്ന് പറഞ്ഞാൽ മെർക്കുറിയാണ്. അപ്പോൾ അത് കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്. അപ്പം ആ കമ്മ്യൂണിക്കേഷൻ ഇതെന്ന് ഈ 5 എന്ന് പറഞ്ഞാൽ പൊതുവെ ഇച്ചിരി നല്ലതായിട്ടാണ്. കാരണം ചില സംഖ്യകൾ അത്ര കൊള്ളുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും നമ്മുടെ ഈ ബർത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം നമുക്ക് അതേമാതിരി നമ്മുടെ ഇതിനകത്ത് നമുക്കതിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമുക്ക്, കാരണം ഈ ഓരോ 5 എന്ന് പറഞ്ഞ ഗ്രഹമുണ്ടല്ലോ, ഈ ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണല്ലോ. അപ്പോൾ ബുധനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മളെന്ന രീതിയിൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ, യൂട്യൂബ്, WhatsApp അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേമാതിരി ലോകത്തിന് അറിവ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നോളജ് ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേമാതിരി ഇത് നല്ലതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണല്ലോ. അപ്പോൾ അതിനകത്ത് ഞാനൊരു അഫർമേഷൻ മാതിരി ഒരു സംഭവം, ഒരു വേർഡ് പറയാം. I invest on myself, not on material thing എന്നുള്ള ഒരു അഫർമേഷൻ. അപ്പോൾ ഇത് നിങ്ങൾ വന്നിട്ട് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. നിങ്ങൾ I invest on myself, not on the material thing. അപ്പം ഇത് നിങ്ങളുടെ എവിടെയെങ്കിലും റൂമിൽ തന്നെ ഒന്ന് എഴുതി വെച്ചേക്കുക. അതേമാതിരി ഡോറിൻ്റെ അവിടെ ഇറങ്ങുന്നിടത്ത് എന്തെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ ഈ അഫർമേഷനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ ഇങ്ങനെ ഉരുവിടുക. ആ ഒരു രീതി മോട്ടിവേറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ പൊതുവേ ഈ 555 ഒക്കെ വരുന്നത്, അങ്ങനെ 5 വരുന്ന ബിസിനസ്സുകാർക്കൊക്കെ പൊതുവെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മൊബൈൽ നമ്പറിനകത്ത് ഇപ്പോൾ ഒരു 5ഉം 6ഉം സംഖ്യ നോക്കി കഴിഞ്ഞാൽ 45 ആക്കുക, അതേമാതിരി 54 ആവുക എന്ന് വെച്ചു. 54 അല്ലെ 45 ആവുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് മുഴുവൻ കിട്ടുന്ന പൈസ മെജോറിറ്റി ഹോസ്പിറ്റലായിട്ട് കൊടുക്കാനേ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അതിൻ്റെ ബന്ധം യോഗ എന്ന് പറയാം, അല്ലെ ബന്ധം ദോഷം. അതായത് 45 54 അങ്ങനെ അഞ്ചാമത്തെ ആറാമത്തെ മാട്ട് നമ്പർ 45 54 വരുവാണെന്ന് നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടോ അത് മുഴുവൻ കിട്ടുന്നതെല്ലാം ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും വരുന്നത്. അപ്പം അതേമാതിരി 555 ഞാൻ പറഞ്ഞു ബിസിനസ് ചെയ്യുന്നവർക്ക് അത്യാവശ്യം നല്ലതാണ്. അപ്പം ഇതൊന്ന് ശ്രദ്ധിക്കുക ഇപ്പം പറഞ്ഞത്. അതേമാതിരി നിങ്ങളുടെ മൊബൈൽ നമ്പർ 6 മിസ്സിങ് ആണെന്ന് വെച്ചു. 6 മിസ്സിങ് ആണെന്ന് വരിയിൽ വലിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റിയല്ല. എത്ര പൈസ ഉണ്ടോ ആരുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയല്ല. നിങ്ങളെ കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, ഭാര്യ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ നിലയിൽ 6 നിങ്ങളെ നമ്പറിൽ നിന്ന് മിസ്സിങ് ആകുന്നവർ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അത് ഒരു പോയിന്റ് not ചെയ്തു, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേമാതിരി 5 മിസ്സിങ് ആണെന്ന് വരില്ലോ, വലിയൊരു പ്രശ്നമുണ്ട്. 5 മിസ്സിങ് ആയി കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടി അലഞ്ഞിരിക്കുകയാണ് കണ്ടുവരും. ജോബിന് പ്രശ്നം വരാം, പ്രൊമോഷന് പ്രശ്നം വരാം. അതേമാതിരി വരവിൽ കൂടിയ ചെലവ്, നമുക്ക് എത്ര പൈസ ഉണ്ടോ അതിൽ കൂടിയായിട്ട് വരവിൽ കൂടിയായിട്ട് ചെലവ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മൊബൈൽ നമ്പറിൽ നിന്ന് 5 മിസ്സിങ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബർത്തുമായിട്ട് ബന്ധപ്പെട്ട ടോട്ടൽ നമ്പർ, അല്ലാതെ വലിയ ഫാൻസി നമ്പർ, പിന്നെ ചില ആൾക്കാരൊക്കെ 0 0 ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സീറോയുടെ ഇത് ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞുതരാം. ഓരോ നമ്പറിൻ്റെ ആയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് പയ്യെ പയ്യെ. അപ്പോൾ ഇതൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരിക. അതേമാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പഠിക്കണം എടുക്കണം താല്പര്യമുണ്ടെന്ന രീതിയിൽ അതിന് ജോയിൻ ചെയ്യാം. അപ്പം ഈ അതേമാതിരി ഇതിനൊരു വാൾപേപ്പർ കൊടുക്കുന്നുണ്ട്. ഈ വാൾപേപ്പർ എടുത്ത് നിങ്ങളുടെ മൊബൈലിൽ ഒന്ന് ഇട്ടേക്കുവാണെന്ന് നല്ലതാണ്. അപ്പോൾ ഈ വാൾപേപ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് മൊബൈലിൽ ഒരു സ്ക്രീൻ സേവറായിട്ട് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പല കാര്യം പോസിറ്റീവായിട്ട് വരും. അതേമാതിരി പറഞ്ഞു ഈ ബുധൻ്റെ കർമ്മമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പോസിറ്റീവാകും. പിന്നെ ഈ പറഞ്ഞ അഫർമേഷനും ചെയ്യുക. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, number is a vibration related to soul. നമ്മൾ ഒരു ജീവിതമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന. പിന്നെ it's help to understand your path. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെ അറിയാനും നമ്മുടെ എക്സിറ്റ് എൻട്രി അല്ലെങ്കിൽ ത്രൂ ഔട്ട് ലൈഫിലെ പാറ്റേൺ ലൈഫിലെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഈ നമ്പർ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം പോലും എല്ലാം വൈബ്രേഷനാണ്. Number is a vibration. അപ്പോൾ ഈ ഒരു വൈബ്രേഷൻ, ഒരു തുടിപ്പാണ് നമ്മുടെ പ്രകൃതിയും പ്രപഞ്ചവും ഈ നമ്മളും നമ്മളെ സൃഷ്ടിച്ചേക്കുന്നതും എല്ലാം. Everything is related to number. Number help to align your time. അപ്പോൾ എല്ലാം നമ്മളുമായിട്ട് ഈ ഒരു ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള ക്ലാസ് പോലെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വരിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഫീസ് കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നതാണ്. ഇതിനകത്ത് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യും. ഒരു മാസം കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ വേണമെന്നൊരു സോഫ്റ്റ്വെയർ ഉൾപ്പെടെ തരും. സോഫ്റ്റ്വെയർ ഇവിടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനമുള്ളൂ. അങ്ങനെ പിന്നെ ഫീസും കാര്യങ്ങളെല്ലാം പിന്നെ വിശദമാക്കും. പിന്നെ ഏത് ലാംഗ്വേജ് വേണേലും സോഫ്റ്റ്വെയറിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. എങ്ങനെ വേണേലും നിങ്ങൾക്ക് അതിൻ്റെ ഏത് ലാംഗ്വേജ് വേണേലും കിട്ടും, അതിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട്. അതേമാതിരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നമുക്ക് ഇത് നിങ്ങളുടെ ബർത്ത് ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട നമ്പർ വേണമെന്ന് വെച്ചാൽ മൊബൈൽ നമ്പർ അതെടുക്കാനുള്ള എങ്ങനെ എടുക്കേണ്ടത്, അതിന്റെ ഉള്ള ലിങ്ക് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ. അതേമാതിരി പിന്നെ നിങ്ങൾക്ക് ഇത് ഒന്ന് മനസ്സിലാക്കണം, ഇതൊരു ട്രേഡാണ്. നാളെ എന്ന് പറയുമ്പോൾ ടെക്നോളജി മാറി, ഇപ്പം ഡോക്ടേഴ്സ് പല ആൾക്കാർക്കും പണി കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ഒരുമാതിരി ഈ AIയുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കമ്പ്യൂട്ടറിനകത്ത് ജോലി ചെയ്യുന്നവർക്ക് പോലും ഒരുപാട് ജോബ് പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. കാരണം ടെക്നോളജി അത്ര ഫാസ്റ്റായിട്ട് ചേഞ്ച് വരിക. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് പേരുമായിട്ട് മാറ്റുള്ള സംഭവങ്ങളുണ്ട്. പേര് നമ്മുടെ മാച്ചാകുന്നത്. അപ്പം ഈ പേരിന്റെ ഒരു ചാർട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ നമ്പറിലെ ഓരോ ലെറ്റർ കൂട്ടി വെക്കുക. അപ്പോൾ ABCD, അപ്പോൾ എക്കൊരു വാല്യൂ, ബിക്കൊരു വാല്യൂ, സിക്കൊരു വാല്യൂ. അപ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് പേര് കംപ്ലീറ്റ് എഴുതുക. അതിന്റെ താഴെ ഈ നമ്പർ ഇങ്ങനെ എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് അപ്പോൾ എന്നിട്ട് പേരിന്റെ അത് ടോട്ടൽ ചെയ്ത് നോക്കുക. ടോട്ടൽ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു നമ്പർ കിട്ടും. അപ്പം ആ നമ്പർ അതാണ് നിങ്ങളുടെ ഈ ഒരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഇപ്പം അമിതാഭ് ബച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം അമിതാഭ് ബച്ചനെ ഞാൻ ഇപ്പം അതേമാതിരി അമിതാഭ് ബച്ചനെ പിന്നെ മുകേഷ് അംബാനി, ജിയോ എന്ന് പറഞ്ഞാൽ അത് അവരെല്ലാം നോക്കുക. ന്യൂമറോളജിയും പല ആസ്ട്രോളജിയും പല കാര്യങ്ങളും നോക്കിയിട്ടാണ് ഇങ്ങനെ പല ആൾക്കാരും അല്ലെന്നൊരു ഫിലിം ഫീൽഡിലുള്ള ആൾക്കാരെല്ലാം ഇതേമാതിരി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പണ്ടത്തെ മാതിരിയല്ല, നമ്മളത്ര സിമ്പിളായിട്ടാണല്ല. അത് തന്നെയല്ല, ഇത് ടെക്നോളജി മാറി. പണ്ടൊന്നും മൊബൈൽ ഇല്ലായിരുന്നു. മൊബൈൽ ഉള്ളപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ എല്ലാം മാറിയപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറ്റും ചട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മാറിയില്ലെന്നിട്ട് ശരിയാകത്തില്ല. അപ്പം അതിന്റെ അനുസരിച്ചുള്ള കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരും. പക്ഷേ എന്നൊരു this is a never ending line. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂമറോളജി, അസ്ട്രോളജിയുടെയും ക്ലാസ് ഉണ്ട്. അസ്ട്രോളജിയിലും ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെന്നില്ല ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും അടുത്ത മാസം വേറെ രണ്ട് സെപ്പറേറ്റ് ക്ലാസ് ആയിരിക്കും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നിൽ ചേരുക. അതേമാതിരി നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ വല്ലതും നോക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരില്ല. അത് ന്യൂമറോളജി എന്ന് സെപ്പറേറ്റ് എഴുതിയിട്ട് അയക്കുക. മറ്റേ അസ്ട്രോളജിയാണ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ രണ്ടും ഇതിനകത്ത് ഈ വാട്സപ്പ് നമ്പറുണ്ട്, അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് പറയുക. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം പൊതുവെ 5 വലിയ ദോഷപ്പെട്ട നമ്പറല്ല, പക്ഷെ ചില നമ്പർ വളരെ മോശമാണ്, അതും കൂടെ പറഞ്ഞുതരാം. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി 4-5ഉം 5-4ഉം വരുന്നതൊന്ന് ശ്രദ്ധിച്ചേക്കുക, അല്ലെന്നൊരു ഹോസ്പിറ്റലിൽ പൈസ എല്ലാം പോകും. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് സബ്ജക്റ്റ് ഇഷ്ടമാണെന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.